നിരവധി കുരുന്നു ഗായകരെ കലാലോകത്തിന് പരിചയപ്പെടുത്തിയൊരു പരിപാടിയാണ് ഫ്ലവേഴ്സ് ടി വിയുടെ ടോപ്പ് സിംഗർ. കൊച്ചു കൂട്ടുകാരുടെ മനോഹരമായ പാട്ടു കേൾക്കാൻ വേണ്ടി നിരവധി ആരാധകരാണ് ഈ പരിപാടിക്കുള്ളത്. ഈ പരിപാടിയിലെന്ന പോലെ ഇതിലെ ജഡ്ജിംഗ് പാനലിനോടും പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു. വിധികർത്താക്കൾ എന്നതിലുപരി കുട്ടികളുടെ കൂട്ടുകാരെ പോലെയാണ് ഇവരെല്ലാവരും തന്നെ പെരുമാറിയിരുന്നത്. അതിൽ എടുത്തു പറയാവുന്ന ഒരാളായിരുന്നു എം ജി ശ്രീകുമാർ. അടിമോനെ പൂക്കുറ്റി എന്ന ഒരു ഒറ്റ ഡയലോഗ് കൊണ്ട് തന്നെ പരിപാടിയുടെ ഗതി മാറ്റിയ ഒരാൾ കൂടിയാണ് എം ജി. എന്നാൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് എം ജി ശ്രീകുമാർ ഒരു ദുഃഖ വാർത്തയാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഓൺലൈൻ മീഡിയകളോട് അദ്ദേഹം നേരിട്ട് തന്നെയാണ് ഈ വിവരം പങ്കുവച്ചിട്ടുള്ളത്. ഫ്ലവേഴ്സ് ടി വിയിലെ ടോപ്പ് സിംഗർ എന്ന പരിപാടിയുടെ ജഡ്ജിംഗ് പാനലിൽ നിന്നും എം ജി ശ്രീകുമാറിനെ ഒഴിവാക്കി എന്നതാണ് ആ വാർത്ത. ഇത് ആരാധകരെ ഒന്നടങ്കം നിരാശയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. എന്നാൽ എം ജി ശ്രീകുമാറിനെ പുറത്താക്കിയത് എന്തുകൊണ്ടാണ് എന്ന കാരണം അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. ഇനി പരിപാടിയിലേക്ക് തിരികെ പോകുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്നെ ഒഴിവാക്കിയതല്ലേ, പിന്നെ പോകുന്നത് മോശമല്ലേ എന്നാണ്. എങ്കിലും അവർ വിളിച്ചാൽ പോകാം എന്നൊരു മറുപടിയും അദ്ദേഹം ഇതിനോട് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങനെ സംഭവിക്കട്ടെ എന്നാണ് ഓൺലൈൻ മീഡിയകൾ അദ്ദേഹത്തോട് ആശംസയായി പറഞ്ഞത്. പുറത്താക്കിയതിന്റെ കാര്യകാരണങ്ങളൊന്നും ഇപ്പോഴും വ്യക്തമല്ല. അത് അവ്യക്തമായി തന്നെ തുടരട്ടെ എന്നാണ് എം ജി ശ്രീകുമാറിന്റെയും ആഗ്രഹം എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആവണം അദ്ദേഹം അതേക്കുറിച്ച് ഒന്നും മറുപടിയിൽ സൂചിപ്പിക്കാതെ ഇരുന്നത്. ടോപ്പ് സിംഗർ എന്ന പരിപാടി നിങ്ങൾക്കിഷ്ടമാണോ? എം ജി ശ്രീകുമാറിനെ ആ പരിപാടിയിൽ നിന്നും പുറത്താക്കിയതിനെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.